അൻവറിൻ്റെ തലവേദന മാറി കാണുമോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അൻവറിന് തലവേദനയല്ല, ഇപ്പോൾ തലവേദന UDFനല്ലേ. അതിനി നിങ്ങൾ ഇതുവരെ കണ്ടത് ജസ്റ്റ് ട്രയലാണ്, സിനിമ തുടങ്ങാനിരിക്കുന്നേ ഉള്ളൂ.
അതാണ് അൻവർ ഉയർത്തിവിട്ട തലവേദന. അത് ശരി.
നിങ്ങൾ നോക്കിയോ, അൻവറിനെ പറ്റി പണ്ടേ നമ്മൾ പറഞ്ഞിട്ടില്ലേ, അങ്ങേര് CPMൻ്റെ ട്രോജനാണ്.
ആ, നമ്മൾ ടോക്കിംഗ് പോയിന്റിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ. ഈ ഇലക്ഷൻ സമയത്ത് ഇവിടെ ആ മേഖലയിൽ ഇനി മൂന്നാമത് LDFൻ്റെ ഭരണം വരണമെങ്കിൽ ആ മേഖലകളിലുള്ള സീറ്റുകൾ നിലനിർത്തുകയും കൂടുതൽ സീറ്റുകൾ വരികയും വേണം. മനസ്സിലായില്ലേ? അപ്പോൾ അതിന് സാധാരണഗതിയിൽ അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഏറ്റവും മോശമായ സാഹചര്യം കഴിഞ്ഞ തവണയായിരുന്നു. അതിൽ ആ സമയത്ത് ലീഗെല്ലാം അവരുടെ കോട്ടകൾ നിലനിർത്തുകയുണ്ടായി. അപ്പോൾ ഇനി അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ UDFൻ്റെ വോട്ട് ബാങ്കിൽ ഫർദർ വിള്ളൽ വരണം, സ്കാറ്റേഡായി പോകണം. അതിനുവേണ്ടി പറഞ്ഞു വിട്ടതാണ് അൻവറിന് എനിക്ക് അന്നേ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായി, പക്ഷേ അങ്ങനെയാണ്. നമ്മളെപ്പോഴും നോക്കിയാൽ നിങ്ങൾ സിനിമയിലൊക്കെ നോക്കിയാൽ മതി, ഈ പറയുന്ന ദശമൂലം ദാമു അടിമേടിച്ച് പോകുന്നില്ലേ, ആ അതുപോലെയാണ്. അതുപോലെ പോയിട്ട് എന്നിട്ട് പിണറായിൻ്റെ ഏറ്റവും നെർവ് സിസ്റ്റത്തെ അറ്റാക്ക് ചെയ്യുന്ന ഫീൽ ഉണ്ടാക്കുന്നു. റിയാസിനെ അറ്റാക്ക് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ മകളെ അറ്റാക്ക് ചെയ്യുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറി ശശീനെ അറ്റാക്ക് ചെയ്യുന്നു, ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്ന പോലീസ് ഓഫീസർ അജിത് കുമാറിനെ അറ്റാക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വിശ്വസിച്ചു പോകില്ലേ? അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് പോക്ക് എന്നാണ് അന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആളുകൾ അത് എനിക്ക് വട്ടാണ്, ഞാൻ മറ്റേ വെള്ളം മരുന്നടിച്ചുകൊണ്ട് സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം അൻപത്തിലേം കളിച്ച കളി നിങ്ങൾ നോക്ക്.